മഹാഭാരതം പതിമൂന്ന്. മഹാഭൂതങ്ങളുടെ വിവേചനം. പഞ്ചസാര ചോദിച്ചു, ഹേ മഹാസ, ആത്മീയ ശക്തി എന്താണെന്ന് വിശദമായി എനിക്ക് പറഞ്ഞു തരൂ. ആത്മീയ ശക്തി എന്താണ്? അത് എങ്ങനെ മനസ്സിലാക്കാം? വ്യാസൻ പറഞ്ഞു, പിതാവേ, വേദങ്ങളിൽ മനുഷ്യർക്ക് ആത്മീയ ശക്തി എന്ന് വിളിക്കപ്പെടുന്നതിന്റെ ഒരു വിവരണം ഞാൻ നിങ്ങൾക്ക് തരാം. അതിന്റെ വിശദാംശങ്ങൾ ചോദിക്കൂ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവ ഏറ്റവും സൂക്ഷ്മമായ മൂലകങ്ങളായി കണക്കാക്കപ്പെടുന്നു. അവ സമുദ്രത്തിലെ വലിയ തിരമാലകൾ പോലെയാണ്. ഒരു ആമ വികസിക്കുകയും പിന്നീട് അതിന്റെ അവയവങ്ങൾ പിൻവലിക്കുകയും ചെയ്യുന്നതുപോലെ മഹാഭൂതങ്ങൾ സൂക്ഷ്മമായ മൂലകങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുകയും അവയിൽ ലയിക്കുകയും ചെയ്യുന്നു. അതിനാൽ സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും ഈ ലോകം മുഴുവൻ സങ്കീർണമായ ഒരു അസ്തിത്വമാണ്. സൃഷ്ടിയിലും നാശത്തിലും അവ അതത് രൂപങ്ങൾ സ്വീകരിക്കുന്നു. എല്ലാ ജീവജാലങ്ങൾക്കും അഞ്ച് മഹാഭൂതങ്ങളുണ്ടെങ്കിലും ബ്രഹ്മാവ് അവയുടെ പ്രവൃത്തികൾക്കനുസരിച്ച് വ്യത്യസ്ത രൂപങ്ങളിൽ അവയെ സൃഷ്ടിച്ചു. പഞ്ചസാര ചോദിക്കുന്നു, പിതാവേ, ബ്രഹ്മാവ് ശരീരത്തിൽ അഞ്ച് മൂലകങ്ങൾ മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ എന്ന് നമുക്ക് എങ്ങനെ അറിയാം? ഇന്ദ്രിയങ്ങളും ഗുണങ്ങളും വേറിട്ടതല്ലാത്തതിനാൽ അവയെ മഹാഭൂതങ്ങളുടെ പ്രവൃത്തികളായി എങ്ങനെ കണക്കാക്കാം? വ്യാസൻ പറഞ്ഞു, ഞാൻ അത് നിങ്ങൾക്ക് ഇതുപോലെ വിശദീകരിക്കാം, ഒരു മനസ്സോടെ കേൾക്കുക. വാക്കുകൾ, ശബ്ദങ്ങൾ, അവയുടെ ഭാഗങ്ങൾ എല്ലാം ആകാശത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ജീവൻ, ജീവിത പ്രതികരണം, സ്പർശം ഇവ മൂന്നും വായുവിന്റെ ഗുണങ്ങളാണ്. രൂപം, കാഴ്ച, അഗ്നി എന്നിവ മൂന്ന് ജ്വാലകളാൽ നിർമ്മിതമാണ്. രുചി, രുചി, വാത്സല്യം എല്ലാം പിതാവിന്റെ ഗുണങ്ങളാണ്. ഗന്ധം, ദുർഗന്ധം, ശരീരത്തിന്റെ താഴത്തെ ഭാഗം എല്ലാം ഭൂമിയുടെ ഗുണങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ ചേർന്ന ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിരിക്കുന്നത് എങ്ങനെയെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. സ്പർശനം വായുവിന്റെ ഒരു ഗുണമാണ്, രുചി രുചിയുടെ ഒരു ഗുണമാണ്, രൂപം പ്രകാശത്തിന്റെ ഒരു ഗുണമാണ്, ശബ്ദം ബഹിരാകാശത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ഗുണമാണ്. മനസ്സ്, ബുദ്ധി, പ്രകൃതി ഇവ മൂന്നും ബഹിരാകാശത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അവ ഗുണങ്ങളുടെ വിധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവയ്ക്ക് ഒരിക്കലും ഗുണങ്ങളെ മറികടക്കാൻ കഴിയില്ല. ഒരു ആമ അതിന്റെ അവയവങ്ങൾ നീട്ടി അവയെ നിയന്ത്രിക്കുന്നതുപോലെ ബുദ്ധി ഇന്ദ്രിയങ്ങളെ സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നു. കാൽവിരൽ മുതൽ തലയോട്ടി വരെ ദൃശ്യമായ എല്ലാറ്റിനെയും ഈ ബുദ്ധികൾ കൈകാര്യം ചെയ്യുന്നു. ബുദ്ധി എന്നത് സംസാരത്തിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ഗുണങ്ങളാണ്. ആറാമത്തേത് മനസ്സാണ്. ഇന്ദ്രിയങ്ങൾ ബുദ്ധിയുടെ പ്രവർത്തനമാണ്. ബുദ്ധിയില്ലെങ്കിൽ ഗുണങ്ങൾ എവിടെയാണ്? മനുഷ്യർക്ക് അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്. മനസ്സ് ആറാമത്തേതാണെന്നും ബുദ്ധി ഏഴാമത്തേതാണെന്നും അറിയുന്നവർ പറയുന്നു. അറിവിന്റെ മണ്ഡലത്തെ എട്ടാമത്തേതെന്നും വിളിക്കുന്നു. കണ്ണുകൾ കാണുന്നതിനാണ്, മനസ്സ് സംശയിക്കുന്നതിനാണ്, മനസ്സ് വിധിക്കുന്നതിനാണ്. അറിവിന്റെ മണ്ഡലം ഇവയുടെ സാക്ഷിയാണ്.
രജസ്, തമസ്, സത്വ ഇവ മൂന്നും അവയുടെ കാരണ സ്വഭാവത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അവ എല്ലാ ജീവികളിലും ഒരുപോലെയാണ്. അവ തിരിച്ചറിയണം. ഇവയിൽ ആനന്ദം നൽകുന്നതും ശാന്തമായി തോന്നുന്നതും ശുദ്ധമായി തോന്നുന്നതും സത്വത്തിന്റെ പ്രവൃത്തിയായി കണക്കാക്കണം. എന്നാൽ കഷ്ടപ്പാടിന് കാരണമാകുന്നതായി തോന്നുന്നതോ മനസ്സ് ഉണ്ടാക്കുന്നതായി തോന്നുന്നതോ രജസിന്റെ പ്രവൃത്തിയായി കണക്കാക്കണം. മായയുടേതോ തമോയുടെ പ്രവൃത്തിയായി മനസ്സിലാക്കാൻ കഴിയാത്തതോ തമോയുടെ പ്രവൃത്തിയായി കണക്കാക്കണം. അതുപോലെ അതിയായ ആനന്ദം, സ്നേഹം, സന്തോഷം, സമചിത്ത, മനസ്സമാധാനം എന്നിവ പെട്ടെന്ന് ഉദയം ചെയ്താൽ അത് സത്വഗുണത്തിന്റെ പ്രവൃത്തിയായി കണക്കാക്കണം. അഹങ്കാരം, അസത്യം, അത്യാഗ്രഹം, ആസക്തി, അശ്രദ്ധ, അജ്ഞത, അലസത എന്നിവയെല്ലാം രജസ് പ്രകൃതിയുടെ പ്രവർത്തനങ്ങളാണ്. ആസക്തി, അസഹിഷ്ണുത, അജ്ഞത എന്നിവ പെട്ടെന്ന് ഉദയം ചെയ്താൽ ഇവയെല്ലാം ഇരുണ്ട പ്രകൃതിയുടെ പ്രവർത്തനങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ, പ്രകൃതി, പുരുഷൻ, അറിവിന്റെ വികസനം. വ്യാസൻ പറയുന്നു, മനസ്സ് തീരുമാനിക്കുന്നു, ബുദ്ധി തീരുമാനിക്കുന്നു, ഹൃദയം സുഖകരമായത് അറിയുന്നു. മുൻകാല പ്രവൃത്തികളുടെ പ്രേരണകൾ മൂന്ന് തരത്തിലാണ്. ഒരു മനുഷ്യനിൽ അറിവ് ഏറ്റവും പ്രധാനമാണ്. അത് മാറുമ്പോൾ അത് മനസ്സായി മാറുന്നു. ഇന്ദ്രിയങ്ങളുടെ വിഭജനം കാരണം ബുദ്ധി ഇപ്രകാരം മാറുന്നു. അത് കേൾക്കുമ്പോൾ അത് സ്പർശനമായി മാറുന്നു. അത് സ്പർശനമായി മാറുന്നു. അത് കാണുമ്പോൾ അത് കാഴ്ചയായി മാറുന്നു. അത് രുചിക്കുമ്പോൾ അത് രുചിയായി മാറുന്നു. അത് മണക്കുമ്പോൾ അത് ഗന്ധമായി മാറുന്നു. അങ്ങനെ ബുദ്ധി വിവിധ പരിവർത്തനങ്ങൾക്ക് വിധേയമാകുന്നു. ഈ പരിവർത്തനങ്ങളെ ഇന്ദ്രിയങ്ങൾ എന്ന് വിളിക്കുന്നു. പുരുഷനെക്കുറിച്ചുള്ള അറിവ് അവർക്ക് ഇല്ല. ബുദ്ധി മൂന്ന് അവസ്ഥകളിലും പ്രകടമാവുകയും പുരുഷനിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചിലപ്പോൾ അത് സന്തോഷകരമായിരിക്കും, ചിലപ്പോൾ ദുഃഖകരമായിരിക്കും. അപ്പോൾ സന്തോഷമോ ദുഃഖമോ ഉണ്ടാകില്ല. അത്തരം അറിവ് സമുദ്രം നദികളെ പോഷിപ്പിക്കുകയും അവയിൽ ഏറ്റവും വലുതായിരിക്കുകയും ചെയ്യുന്നത് പോലെ ബോധാവസ്ഥയിൽ ഈ മൂന്ന് ഇന്ദ്രിയങ്ങളെയും മറികടക്കുന്നു. അത് ഒരു വസ്തുവിനെ ആഗ്രഹിക്കുമ്പോൾ അത് മനസ്സായി മാറുന്നു. ഇവ വ്യത്യസ്ത അവസ്ഥകളാണെന്ന് ബുദ്ധി അറിയണം. സന്യാസി ഇന്ദ്രിയങ്ങളുടെ മേൽ പൂർണ്ണ വിജയം നേടണം. ബുദ്ധി ഈ ഇന്ദ്രിയങ്ങളുമായി ഒന്നാണ്. അത് ഏത് വസ്തുവിനെ പിന്തുടരുന്നുവോ അത് അതുമായി ഒന്നായിത്തീരുന്നു. യാതൊരു വ്യത്യാസവുമില്ലാതെ ആ പ്രത്യേക വസ്തുവുമായി ഒന്നാകുന്നു. ഇന്ദ്രിയങ്ങൾ എന്തുതന്നെയായാലും അവയെല്ലാം ഈ മൂന്നിനുള്ളിലാണ്. ഒരു വണ്ടിയുടെ ലിവറുകൾ ട്രാക്കുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതുപോലെ എല്ലാ ഇന്ദ്രിയങ്ങളും ഈ മൂന്നുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബുദ്ധിയിൽ അഭയം പ്രാപിച്ച ഇന്ദ്രിയങ്ങൾ പെട്ടെന്ന് വസ്തുവുമായുള്ള ബന്ധത്തിൽ നിന്ന് മുക്തമാകുമ്പോൾ മനസ്സ് അവയെ വിളക്കുകളായി വെളിപ്പെടുത്തുന്നു. ഇവയെല്ലാം ഒരേ സ്വഭാവമുള്ളതാണെന്ന് മനസ്സിലാക്കുന്ന ഒരാൾ വസ്തുവിനാൽ പരീക്ഷിക്കപ്പെടുന്നില്ല. അവൻ എപ്പോഴും ദുഃഖത്തിൽ നിന്നും സന്തോഷത്തിൽ നിന്നും മുക്തനാണ്. ദുഷ്ടന്മാർക്കും അശുദ്ധഹൃദയർക്കും കാമഭ്രാന്തന്മാർക്കും ഇന്ദ്രിയങ്ങളിലൂടെ ഈ ആത്മാവിനെ നേടാൻ കഴിയില്ല.
എന്നാൽ ഒരു വ്യക്തി മനസ്സിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുമ്പോൾ ആത്മാവ് പ്രകാശിതമാവുകയും അയാൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്യുന്നു, ഒരു വിളക്കിന്റെ വെളിച്ചത്തിൽ ഒരു വസ്തു പ്രത്യക്ഷപ്പെടുന്നതുപോലെ. ഇരുട്ട് അകന്നുപോകുമ്പോൾ എല്ലാ ജീവജാലങ്ങളും വെളിച്ചം കാണുന്നു. വെള്ളത്തിൽ നീന്തുന്ന ഒരു പക്ഷി വെള്ളത്തോടുള്ള ആസക്തിയിൽ നിന്ന് മുക്തനാകുന്നതുപോലെ മുക്തനായ യോഗിയും ഗുണങ്ങളുടെ പോരായ്മകളിൽ ആസക്തനാകുന്നില്ല. അതുപോലെ ജ്ഞാനിയായ മനുഷ്യൻ വസ്തുക്കളെ അനുഭവിക്കുന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളിലും താൽപ്പര്യമില്ലാത്തവനും അതിനാൽ ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തിയിൽ നിന്ന് മുക്തനുമാണ്. മുൻകാല കർമ്മങ്ങളുടെ ഫലങ്ങൾ ത്യജിച്ച ശേഷം അവൻ എപ്പോഴും ആത്മാവിൽ മുഴുകിയിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും ആത്മാക്കളായതിനാൽ അവ ഗുണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല, അതിനാൽ അവയാൽ അവ ബാധിക്കപ്പെടുന്നില്ല. ആത്മാവ് ചിലപ്പോൾ ബുദ്ധിയെയും ഗുണങ്ങളെയും ചലിപ്പിക്കുന്നു. ഗുണങ്ങൾ ആത്മാവിനെ അറിയുന്നില്ല, അത് എല്ലായ്പ്പോഴും ഗുണങ്ങളെ അറിയുന്നു. അത് വ്യക്തമാണ്, ഗുണങ്ങളെ അവയുടെ യഥാർത്ഥ രൂപത്തിൽ അറിയുന്നു. സത്തയുടെ സൂക്ഷ്മമണ്ഡലം മനസ്സിലാക്കുന്നവർക്കാണ് ഈ വ്യത്യാസം. ഒരാൾ ഗുണങ്ങളെ ഗ്രഹിക്കുന്നു, മറ്റേയാൾ അത് മനസ്സിലാക്കുന്നില്ല. രണ്ടും അന്തർലീനമായി ഏകീകൃതമാണ്, എന്നിരുന്നാലും അവ വ്യത്യസ്തമാണ്. മത്സ്യം വെള്ളത്തിൽ നിന്ന് വ്യത്യസ്തമാണ്, ഒച്ച് മാങ്ങയിൽ നിന്ന് വ്യത്യസ്തമാണ്, എന്നിട്ടും അവ ഒരുമിച്ചാണ്. ഒച്ച് വാഴപ്പഴത്തിൽ നിന്ന് വ്യത്യസ്തമാണ്, എന്നിട്ടും അവ ഒരുമിച്ചാണ്. എന്നിട്ടും അവ വ്യത്യസ്തമാണ്. ജ്ഞാനം, സ്വഭാവഗുണങ്ങൾ, പ്രബുദ്ധയുടെ മഹത്വം എന്നിവ നേടൽ. വ്യാസൻ പറഞ്ഞു, സത്യം ഗുണങ്ങൾക്ക് കാരണമാകുന്നു. ഈ ലോകത്തെ അറിയുന്നവൻ സ്വതന്ത്രനാണ്, മാറിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഗുണങ്ങളോടും നിസ്സംഗനാണ്, അവയെ മറികടക്കുന്നു. ഒരു ചിലന്തി അതിന്റെ നൂൽ കറക്കുന്നതുപോലെ സത്യം അതിന്റെ സ്വഭാവത്താൽ തന്നെ ഈ ഗുണങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ചിലർ പറയുന്നത് ഈ ഗുണങ്ങൾ അപ്രത്യക്ഷമാകുമ്പോഴും അവ അപ്രത്യക്ഷമാകുന്നില്ലെന്നും അവയുടെ പാത അജ്ഞാതമായി തുടരുന്നുവെന്നും, മറ്റു ചിലർ പറയുന്നത് ആ നിമിഷം അവ അപ്രത്യക്ഷമാകുമെന്നുമാണ്. ഈ രണ്ട് അഭിപ്രായങ്ങളും പരിഗണിക്കുമ്പോൾ സ്വന്തം ജ്ഞാനത്തിനനുസരിച്ച് ഒരാൾ തീരുമാനിക്കണം. ആത്മാവ് ഗർഭം ധരിക്കുന്നത് ഇങ്ങനെയാണ്. ആത്മാവിന് തുടക്കമില്ല. അത് അറിയുന്ന ഒരാൾ എപ്പോഴും കോപമോ സന്തോഷമോ അസൂയയോ ഇല്ലാതെ പ്രവർത്തിക്കണം. അങ്ങനെ ആശങ്കകൾ നിറഞ്ഞ മനസ്സിന്റെ കഠിനവും അസ്ഥിരവുമായ ചരടുകൾ മുറിച്ചുകൊണ്ട് ഒരാൾ കഷ്ടപ്പാടുകളിൽ നിന്നും സംശയങ്ങളിൽ നിന്നും മുക്തനാകുകയും സന്തോഷം കണ്ടെത്തുകയും വേണം. അജ്ഞരായ ആളുകൾ നിലത്തുനിന്ന് വഴുതി ഒഴുകുന്ന നദിയിൽ മുങ്ങുന്നതുപോലെ ഈ അജ്ഞരായ ആളുകൾക്ക് തങ്ങൾ കഷ്ടപ്പെടുകയാണെന്ന് അറിയാം. എന്നാൽ ഉറച്ച നിലത്ത് നടക്കുന്ന ഒരാൾ താൻ നടക്കുന്ന നിലത്തിന്റെ സ്വഭാവം മനസ്സിലാക്കിയതിനാൽ കഷ്ടപ്പെടാത്തതുപോലെ ജ്ഞാനോദയം നേടിയ ഒരാൾ ലോകത്തിൽ കഷ്ടപ്പെടില്ല. അതിനാൽ ജീവികളുടെ വരവും പോക്കും അവയുടെ അവസ്ഥകളിലെ വ്യത്യാസവും മനസ്സിലാക്കുന്ന ഒരാൾക്ക് പരമമായ സമാധാനം ലഭിക്കുന്നു.
ബ്രാഹ്മണനാണെങ്കിൽ പോലും മനുഷ്യജന്മത്തിന്റെ പുണ്യമാണിത്. അത് നേടാൻ ജ്ഞാനവും സമാധാനവും മാത്രം മതി. അജ്ഞതയ്ക്ക് എന്ത് വലിയ കാരണമുണ്ടെങ്കിലും ജ്ഞാനികൾക്ക് ഭയത്തിന് വലിയ കാരണമൊന്നുമില്ല. ജ്ഞാനികളുടെ ശാശ്വത പാതയേക്കാൾ ഉയർന്ന പാത ആർക്കും നേടാൻ കഴിയില്ല. ആളുകൾ മറ്റുള്ളവർ കഷ്ടപ്പെടുന്നത് കാണുകയും സംശയിക്കുകയും ചെയ്യുന്നു, അവർ അതിൽ ദുഃഖിക്കുന്നു. എന്നാൽ അവരുടെ പ്രവൃത്തികളുടെ അനന്തരഫലങ്ങളും അവ ചെയ്യാത്തതിന്റെ അനന്തരഫലങ്ങളും അറിയുന്ന ജ്ഞാനികൾ ദുഃഖിക്കുന്നില്ല. മനസ്സിലായോ? അനന്തരഫലങ്ങൾ പരിഗണിക്കാതെ ഒരു വ്യക്തി ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും അവന്റെ മുൻകാല കർമ്മത്തെ നശിപ്പിക്കുന്നു. അതുപോലെ കാമഭ്രാന്തനായ ഒരു വ്യക്തിയുടെ പ്രവൃത്തികൾ ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ വെറുപ്പോ സൃഷ്ടിക്കുന്നില്ല. അത്യന്തം പുണ്യം, അറിവിലൂടെയുള്ള മോചനം. ശുക്രൻ പറഞ്ഞു, ഏത് പുണ്യമാണ് മറ്റൊന്നിനേക്കാൾ വലുത്? എന്നോട് പറയൂ, ഏത് പുണ്യമാണ് ഏറ്റവും വലുത്? വ്യാസൻ പറഞ്ഞു, പുരാതന ഋഷിമാർ വിവരിച്ചതുപോലെ ഏറ്റവും വലിയ പുണ്യം ഞാൻ നിങ്ങളോട് പറയാം. ശ്രദ്ധയോടെ കേൾക്കൂ. ഒരു പിതാവ് തന്റെ കുട്ടികളെ നിയന്ത്രിക്കുന്നതുപോലെ ഒരു വ്യക്തി എല്ലായിടത്തും അലഞ്ഞുതിരിയുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും മനസ്സിനെ ജ്ഞാനത്താൽ കീഴടക്കുകയും വേണം. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഏകാഗ്രമാക്കുക എന്നതാണ് ഏറ്റവും വലിയ തപസ്. പുണ്യം മറ്റെല്ലാ ഗുണങ്ങളെക്കാളും വലുതാണ്. ഇതാണ് ഏറ്റവും വലിയ പുണ്യം. അറിവ് കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുന്ന ആറ് ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നതിലൂടെ ഒരു വ്യക്തി പലതിനെക്കുറിച്ചും വിഷമിക്കേണ്ടതില്ല, സ്വയം സംതൃപ്തനായിരിക്കണം. ഇന്ദ്രിയങ്ങൾ ലൗകിക ആഗ്രഹങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത് അതത് സ്ഥലങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിങ്ങളുടെ ആത്മാവിനുള്ളിൽ നിത്യമായ പരമാത്മാവിനെ നിങ്ങൾ കാണും. ജ്ഞാനികളും കുലീനരുമായ ബ്രാഹ്മണർ പുകയില്ലാത്ത അഗ്നി പോലെ തിളങ്ങുന്ന പരമാത്മാവിനെ പരമാത്മാവിനെ കാണുന്നു. പൂക്കളും പഴങ്ങളും നിറഞ്ഞ നിരവധി ശാഖകളുള്ള ഒരു വലിയ വൃക്ഷത്തിന് അതിന്റെ പൂക്കളും ഫലങ്ങളും എവിടെയാണെന്ന് അറിയാത്തതുപോലെ ആത്മാവിന് അത് എവിടേക്ക് പോകുന്നു എന്നോ എവിടേക്ക് വരുന്നു എന്നോ അറിയില്ല. വ്യത്യസ്തമായ ഒരു ആന്തരിക ആത്മാവുണ്ട്, അത് എല്ലാം അറിയുന്നു. മനുഷ്യൻ തന്റെ ഉള്ളിൽ പ്രകാശിക്കുന്ന അറിവിന്റെ വെളിച്ചത്തിലൂടെ ഈ ആത്മാവിനെ തിരിച്ചറിയുന്നു. അതുപോലെ നിങ്ങളും ഈ ആത്മാവിനെ ഉള്ളിൽ കണ്ടെത്തുന്നതിലൂടെ സർവജ്ഞനും ചിന്താശൂന്യനുമായിത്തീരുക. ലോകത്തിലെ ഈ നദി എല്ലായിടത്തും ഒഴുകുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ എന്നറിയപ്പെടുന്ന മുതലകളാൽ നിറഞ്ഞിരിക്കുന്നു. മനസ്സിന്റെ തീരുമാനങ്ങൾ അതിന്റെ തീരങ്ങളാണ്. അത് അത്യാഗ്രഹത്തിന്റെയും ആസക്തിയുടെയും പുല്ലുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. കാമത്തിന്റെയും കോപത്തിന്റെയും പാമ്പുകൾ ഇവിടെ വഴുതി വീഴുന്നു. സത്യമാണ് അതിന്റെ കവാടം. അത് തിന്മയാൽ അസ്വസ്ഥമാണ്. കോപം അതിന്റെ ചെളിയാണ്. ഇതാണ് വലിയ നദി. അത് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല. അത് വേഗത്തിൽ ഒഴുകുന്നു. സംസ്കാരമില്ലാത്ത മനസ്സിന് അത് കടക്കാൻ കഴിയില്ല. അറിവിന്റെ ശക്തിയോടെ കാമം എന്നറിയപ്പെടുന്ന മുതലകൾ നിറഞ്ഞ ഈ നദി മുറിച്ചുകടക്കുന്നവനാകുക. അത് ലോകത്തിന്റെ സമുദ്രത്തിൽ ഒഴുകുന്നു. ദുർഗന്ധത്തിന്റെ കുഴികൾ അടങ്ങിയിരിക്കുന്നതിനാൽ അത് കടന്നുപോകാൻ കഴിയില്ല. ഇത് അവരുടെ പ്രവൃത്തികളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. കൂടാതെ ജില എന്നറിയപ്പെടുന്ന ചുഴലിക്കാറ്റുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇത് കടക്കാൻ പ്രയാസമാക്കുന്നു.
സംസ്കൃതത്തിൽ നന്നായി പരിജ്ഞാനമുള്ള ജ്ഞാനികൾക്ക് ഈ നദി മുറിച്ചുകടക്കാൻ ധൈര്യമുണ്ട്. അവർ അത് മുറിച്ചുകടന്നാൽ അവർ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തരാകുന്നു, ശുദ്ധമായ ആത്മാക്കളാകുന്നു, വിശുദ്ധരാകുന്നു. അവർ നല്ല ബുദ്ധിയിൽ അഭയം പ്രാപിച്ചാൽ അവർ ബ്രഹ്മബോധം നേടുന്നു. നീ എല്ലാ ജീവജാലങ്ങളെയും മറികടന്ന് പാപരഹിതനായ ഒരു സന്തുഷ്ട ആത്മാവായി മാറുന്നു. ഒരു പർവ്വതശിഖരത്തിൽ ഇരിക്കുന്ന ഒരാൾ താഴെ ഭൂമിയിൽ വസിക്കുന്നവരെ നോക്കുന്നത് പോലെ അവരെ നോക്കൂ, കോപമോ സന്തോഷമോ ക്രൂരതയോ ഇല്ലാതെ. അപ്പോൾ എല്ലാ ജീവജാലങ്ങളുടെയും ജനനവും മരണവും നിനക്ക് കാണാൻ കഴിയും. അറിയുന്നവർക്ക് അവ എല്ലാ ജീവികളിലും ഏറ്റവും മികച്ചതാണെന്ന് അറിയാം. നീതിമാന്മാരിൽ ഏറ്റവും മികച്ചത് ജ്ഞാനി, ജ്ഞാനി, ഇതാണ് ഋഷിമാർ പരമോന്നത ധർമ്മം എന്ന് വിളിക്കുന്നത്. ഇതാണ് ആത്മാവിനെക്കുറിച്ചുള്ള സർവവ്യാപിയായ അറിവ്. ഹേ എന്റെ മകനെ, ഞാൻ നിന്നോട് പറഞ്ഞത് അത് പിന്തുടരുന്ന ശുദ്ധവും ആരോഗ്യകരവുമായ ഭക്തനോട് പറയണം. ആത്മാവിനെക്കുറിച്ചുള്ള ഈ രഹസ്യ അറിവാണ് ഏറ്റവും വലിയ രഹസ്യം. ഞാൻ നിന്നോട് പറഞ്ഞ ഈ അറിവ് അനുഭവിക്കേണ്ടതാണ്. ബ്രഹ്മം പുരുഷനോ സ്ത്രീയോ അല്ല, പുരുഷനോ സ്ത്രീയോ അല്ല, അതിന് ദുഃഖമോ സന്തോഷമോ ഇല്ല. ഭൂതകാല, ഭാവി അവതാരങ്ങളുടെ മൂർത്തിഭാവമാണിത്. ഇത് അറിഞ്ഞാൽ പുരുഷനോ സ്ത്രീയോ പുനർജനിക്കുന്നില്ല. ഈ ധർമ്മം പുനർജന്മത്തിനായുള്ളതാണെന്ന് പറയപ്പെടുന്നു. ഹേ എന്റെ മകനെ, എല്ലാ ധർമ്മങ്ങളുടെയും സാരം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒരു മകൻ ചോദിച്ചാൽ ഞാൻ നിന്നോട് പറഞ്ഞ അറിവ് അവൻ നിന്നെ പഠിപ്പിക്കട്ടെ. ബ്രഹ്മജ്ഞാനിയുടെ സവിശേഷതകൾ. വ്യാസൻ പറഞ്ഞു, ഒരു മനുഷ്യൻ സുഗന്ധദ്രവ്യങ്ങളും രുചികരമായ ഭക്ഷണവും ആഗ്രഹിക്കരുത്. സുഖം ആഗ്രഹിക്കരുത്, ആഭരണങ്ങൾ കൊണ്ട് സ്വയം അലങ്കരിക്കരുത്, മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം നേടാനോ മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ നേടാനോ പ്രശസ്തനാകാനോ ശ്രമിക്കരുത്. ഇതാണ് ഒരു യഥാർത്ഥ ബ്രാഹ്മണന്റെ പെരുമാറ്റം. അവൻ തന്റെ ഗുരുവിന്റെ ഭക്തനാണെങ്കിലും ബ്രഹ്മചര്യത്തിൽ എല്ലാ വേദങ്ങളും പഠിച്ചിട്ടുണ്ടെങ്കിലും ഋഗ്വേദം, യൗഷ്ടം, സാമം എന്നിവ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഈ കാരണത്താൽ അവനെ ദ്വിജനനായി രണ്ടുതവണ ജനിച്ച വ്യക്തി കണക്കാക്കാൻ കഴിയില്ല. ഇക്കാരണത്താൽ അവനെ ദ്വിജനനായി രണ്ടുതവണ ജനിച്ച വ്യക്തി കണക്കാക്കാനും കഴിയില്ല. ആരെയും ഭയപ്പെടാത്തപ്പോൾ, ആരും അവനെ ഭയപ്പെടാത്തപ്പോൾ, ആഗ്രഹത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും മുക്തനാകുമ്പോൾ അവൻ ബ്രഹ്മത്തിൽ ലയിക്കുന്നു. ചിന്തയിലോ വാക്കിലോ ഒരു ജീവിയോടും വിദ്വേഷം പുലർത്താത്തപ്പോൾ അവൻ ബ്രഹ്മത്തിൽ ലയിക്കുന്നു. ലോകത്തിലെ ഏക ബന്ധനം ആഗ്രഹമാണ്, മറ്റൊന്നും ബന്ധനമല്ല. ആഗ്രഹത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തനായ ഒരാൾ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാൻ യോഗ്യനാകും. ആഗ്രഹങ്ങളില്ലാത്ത ജ്ഞാനി പുകമേഘങ്ങളില്ലാത്ത ചന്ദ്രനെപ്പോലെ യാതൊരു കളങ്കവുമില്ലാതെ ധൈര്യത്തോടെ സമയത്തിനായി കാത്തിരിക്കുന്നു. ശാന്തമായ സമുദ്രം പോലെ എല്ലാ വശങ്ങളിൽ നിന്നും നദികൾ കരകവിഞ്ഞൊഴുകിയാലും ആഗ്രഹത്തിന്റെ എല്ലാ വസ്തുക്കളും എത്തിച്ചേരുന്നു. അവൻ ഇന്ദ്രിയസുഖങ്ങളെ സ്നേഹിക്കുന്നവനല്ല, മറിച്ച് ഇന്ദ്രിയകാമനകളെ ആഗ്രഹിക്കുന്നു, പക്ഷേ അവ ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹങ്ങളെ ത്യജിച്ച ശരീരം സ്വർഗത്തിലേക്ക് പോകുന്നു.
വേദങ്ങളുടെ സാരാംശം സത്യമാണ്, സത്യത്തിന്റെ സാരാംശം ധർമ്മമാണ്, ധർമ്മത്തിന്റെ സാരാംശം ദാനമാണ്, ദാനത്തിന്റെ സാരാംശം തപസ്സാണ്, തപസ്സിന്റെ സാരാംശം ത്യാഗമാണ്. ത്യാഗത്തിന്റെ സാരാംശം ആനന്ദമാണ്, സന്തോഷത്തിന്റെ സാരാംശം സ്വർഗമാണ്, സ്വർഗത്തിന്റെ സാരാംശം സമാധാനമാണ്. മനസ്സിന്റെ ദുഃഖം ആഗ്രഹത്താൽ കത്തിച്ചുകളയുകയും സന്തോഷത്തിന്റെ ഗുണം തേടുകയും വേണം. ഇതാണ് സമാധാനത്തിന്റെ ഏറ്റവും ഉയർന്ന അടയാളം. ദുഃഖത്തിന്റെ അഭാവം, ആസക്തിയുടെ അഭാവം, സമാധാനം, സംതൃപ്തി, അസൂയയുടെ അഭാവം, സന്തോഷത്തിന്റെ അഭാവം എന്നീ ആറ് ഗുണങ്ങളുള്ള ഒരാൾ എല്ലാ ശ്രമങ്ങളിലും പരിശ്രമങ്ങളിലും വിജയിക്കുന്നു. ഈ ആറ് ഗുണങ്ങളിലൂടെ ആത്മാവിന്റെ ത്രിഗുണാവസ്ഥ അനുഭവിച്ച ഒരാൾ അതിന്റെ പുറത്താക്കലിനുശേഷവും അതിന്റെ അവസ്ഥ അനുഭവിക്കുന്നു. ഈ ഗുണങ്ങളെ ഗുണങ്ങൾ എന്ന് വിളിക്കുന്നു. കൃത്രിമവും ശുദ്ധവും ഉപാധികളില്ലാത്തതും സൃഷ്ടിക്കപ്പെടാത്തതും സൃഷ്ടിക്കപ്പെടാത്തതുമായ ആത്മീയ സ്വഭാവം നേടിയ ഒരാൾ ശാശ്വതമായ ആനന്ദം ആസ്വദിക്കുന്നു. മനസ്സ് എല്ലാ ചിന്തകളിൽ നിന്നും മോചിതനായി നിശ്ചലമാകുമ്പോൾ ആത്മാവിൽ നിന്നല്ലാതെ മറ്റൊന്നിൽ നിന്നും ലഭിക്കുന്ന സംതൃപ്തി ലഭിക്കില്ല. സമ്പത്തിന്റെ അഭാവത്തിലും ഭക്ഷണം കൊണ്ട് തൃപ്തനായിരിക്കുന്നവനും സുഹൃത്തുക്കളുടെ അഭാവത്തിലും സുഹൃത്തുക്കളിൽ തൃപ്തനായിരിക്കുന്നവനും ശക്തനാണ്, വേദങ്ങളെ, പരമസത്തയെ അറിയുന്നവനാണ്. തത്വചിന്തയിൽ മുഴുകി ഇന്ദ്രിയങ്ങളുടെ എല്ലാ വാതിലുകളും അടച്ചിരിക്കുന്നവനെ ആത്മവാർത്തി എന്ന് വിളിക്കുന്നു. പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എല്ലാ ആഗ്രഹങ്ങളെയും നശിപ്പിച്ചവനെ ചന്ദ്രന്റെ ശരീരം പോലെ എല്ലാ വശങ്ങളിൽ നിന്നും ആനന്ദം പ്രാപിക്കുന്നു. എല്ലാ ജീവജാലങ്ങളെയും ഭൗതിക ഗുണങ്ങളെയും ത്യജിച്ച. മഹാഭാരതം പതിനാല്.